ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മൾ pharmacist grade 2 exam, DME, DHS, പിന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ്, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് ലാബ് അസിസ്റ്റൻ്റ് ഉണ്ട് exam, means pharmacy lab technician, പിന്നെ ഏതാ ESI exam Malappuram. അപ്പോൾ ഇതിനെല്ലാം പിന്നെ അസിസ്റ്റൻറ്റ് ഫാർമസിസ്റ്റ് സപ്ലൈക്കോ, ഇതിനെല്ലാത്തിനും കൂടെ ഒറ്റൊരു എക്സാമായിരുന്നു PSC നടത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ എന്താ പറയുക, കുറേ പേരൊക്കെ നല്ല ടെൻഷനാണ്. ഒരു എക്സാം ഇതിൽ നല്ല പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താ ഇപ്പോൾ ഒരു മാസമായാലും നമ്മൾ 5 എക്സാമിനെയും ബാധിക്കുമല്ലോ. അപ്പോൾ കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് നല്ല ടെൻഷനിലാണ്. പക്ഷേ മാർക്ക് കിട്ടിയവരുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുറേ പേർക്ക് ഡൗട്ട്സ്, എത്രയായിരിക്കും എക്സ്പെക്റ്റഡ് കട്ട് ഓഫ്, അങ്ങനെയൊക്കെ കുറേ ലിസ്റ്റിൽ കയറാൻ പറ്റുമോ, അങ്ങനെ കുറേ ഡൗട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ആദ്യമായിട്ട് തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. അതിൽ എനിക്ക് തോന്നുന്ന ഒരു 40-45 ക്വസ്റ്റ്യൻസൊക്കെ പ്രീവിയസ് ഇയർ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കി കുറച്ചൊരു ഒരു 10-20 ക്വസ്റ്റ്യൻസ് നല്ല ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ അതിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം കുറേ പേര് കംപ്ലയിൻറ്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ചില ആൻസർ മൾട്ടിപ്പിൾ ആൻസർ ആയിട്ട് വരുന്നു, ഇപ്പോൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ജെന്യൂൻ അല്ല, അങ്ങനെ കുറേ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാനൊക്കെ കുറേ പേര് പോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ ചിലർക്ക് മാർക്ക് കുറയാനും ചാൻസ് ഉണ്ട്, കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഫൈനൽ ആൻസർ കീ 45 ഡേയ്സിനുള്ളിൽ വരും. അപ്പോഴേ നമുക്ക് കറക്റ്റ് ഒരു തീരുമാനത്തിലെത്താൻ പറ്റൂ കട്ട് ഓഫിനെ പറ്റി. പക്ഷേ നമുക്ക് ലാസ്റ്റ് ഇയറായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് ഇയർ മീൻസ് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലൊക്കെ പിന്നെ 45, ഒരു 40 എബോവ് മാർക്സൊക്കെ ഉള്ളൊരു ലിസ്റ്റിൽ വന്നിരുന്നു. 40-45 ആ ഒരു മാർക്കൊക്കെ ലിസ്റ്റിൽ വന്നിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ ഓരോ ജില്ലയിലും സെപ്പറേറ്റ് കട്ട് ഓഫ് ആയിരിക്കും. പക്ഷേ DMEക്ക് കുറച്ച് കട്ട് ഓഫ് കൂടുതലായിരിക്കും. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു 50, in between 60 and 50 will be the cut off for DME. പക്ഷേ ബാക്കി അതിനൊക്കെ ഓരോന്നിനും ഓരോ കട്ട് ഓഫ് ആയിരിക്കും. എന്തായാലും ഒരു 45 മാർക്സ് ഉള്ളവർക്കൊക്കെ പ്രതീക്ഷിക്കാം ലിസ്റ്റിൽ വരുമെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, ഒന്നും പറയാനായിട്ടില്ല. പിന്നെ ആരും ടെൻഷൻ അടിക്കണ്ട. ഇതെന്താണ് ഒരു ലക്കാണ്, നമുക്ക് ചിലർക്ക് ഈസിയാണ്. ആരും ടെൻഷൻ അടിച്ചിരിക്കേണ്ട. കാരണം നമുക്ക് അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് അടുത്ത എക്സാമിന് വേണ്ടി നമുക്ക് അനലിസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ആയിട്ടുള്ള ഏതുണ്ട്, വയനാട് ഡിസ്ട്രിക്റ്റിന്റെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ടെൻഷൻ അടിക്കണ്ട, കാരണം അത്ര നമുക്കറിയാലോ, ഇത്ര ലിസ്റ്റിൽ വന്നിട്ടും കാര്യം ഉണ്ടാവില്ല. ഫാർമസിസ്റ്റ് അത്ര ആൾക്ക് കിട്ടുള്ളൂ ജോലി. ഫസ്റ്റ് നല്ല മെയിൻ ലിസ്റ്റിൽ നല്ല ആദ്യത്തെ നല്ല റാങ്ക് കിട്ടിയാലേ ജോലി കിട്ടുള്ളൂ. അങ്ങനെയാണ് നമുക്ക്. പക്ഷേ മാറ്റം ഉണ്ടോയെന്ന് അറിയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. അതുകൊണ്ട് കിട്ടാതിരുന്നാലൊക്കെ ടെൻഷൻ അടിക്കണ്ട, അതിന് ചാൻസ് ഉണ്ടല്ലോ, അതിനു വേണ്ടി പഠിക്കാം. Failure is a stepping stones of success. പരാജയപ്പെട്ട് പരാജയപ്പെട്ട് നമ്മൾ ഫൈനലി വിജയത്തിലെത്തും. എന്തായാലും മാർക്സിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ, നമുക്കൊരു ഏകദേശം ഒരു കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്സ് ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ കമൻറ്റ് ബോക്സിലിടാം. മാർക്സ് ഓരോ ഓരോ കിട്ടിയപ്പോൾ നമുക്ക് ഒരു കമ്പാരിസൺ കിട്ടില്ല, എത്ര മാർക്ക് നമുക്ക് ലിസ്റ്റിൽ വരാൻ പറ്റും എന്നൊക്കെ നോക്കാൻ പറ്റും. Okay, thank you for watching. Bye bye. Please subscribe my channel, Large Pharma Academy. Bye bye.